ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് chakkakkuru ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ ചക്കയുടെ സീസണാണല്ലേ, അപ്പോൾ ഒരുപാട് കുരുവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫ്രൈ ആക്കി വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കറി ആയാലും നമ്മൾ വരട്ടിയിട്ടായാലും ഒക്കെ കഴിക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത് ഫ്രൈ ചെയ്തിട്ടാണ്, ചിപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കില്ല ആ ഒരു രീതിയിലാണ്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു ഇതുപോലെ തിന്നാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ചക്കക്കുരുയുടെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം രണ്ട് പാർട്ടാവില്ലേ, ആ ഒരു പാർട്ട് മൂന്ന് സ്ലൈസ് വീതം ഒന്ന് കട്ടാക്കി എടുക്കട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം, ഓവർ വെന്ത് പോകാൻ പാടില്ല. ജസ്റ്റ് ഒരൊറ്റ വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആ ചക്കക്കുരുവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുത്ത് ഒരൊറ്റ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയിടാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കണ്ടല്ലോ, ചക്കക്കുരു എത്രയുണ്ടോ അതിനേക്കാൾ കുറച്ച് താഴെയായിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കത് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കാം. ഒരൊറ്റ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിടാം. അപ്പോൾ ഇതാ ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ടാവും, എന്നാൽ നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ടാവില്ല. ആ ഒരു ഹാഫ് കുക്കായിട്ടുള്ള അതിന് ഹാഫ് കുക്കായിട്ടാണ് കേട്ടോ അതുണ്ടാവുക. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈൻ ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ വെള്ളം വാർന്ന് പോവണം കേട്ടോ. എന്നിട്ടാണ് ഇത് ഫ്രൈ ആക്കാനായിട്ട് വെക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ എണ്ണയ്ക്ക് ഇടുന്ന സമയത്ത് നല്ലത് പൊട്ടിത്തെറിക്കാനും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടാനൊക്കെ ടൈം എടുക്കും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ വെള്ളം വാർത്തെടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതാ ഞാനിപ്പോൾ വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞെന്ന് തോന്നിയപ്പോൾ ഫ്രൈ ആക്കാനുള്ള ഓയിലൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആ ഒരു ആദ്യം തന്നെ കറിവേപ്പില കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ് ആ ഒരു ആ ഫ്രൈ ആക്കുന്ന ഐറ്റം ഏതായാലും. ഇപ്പം നമ്മൾ ചിക്കൻ ആയാലും മീനായാലും ഒക്കെ ഫ്രൈ ആക്കുന്ന സമയത്ത് പോലെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. ഇനി നമുക്കിതിലേക്ക് ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. തീ കുറച്ച് വെക്കും, മീഡിയത്തിലും ലോ ഫ്ലെയിലും ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക, എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ക്രിസ്പി ആയിട്ടുണ്ടോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നമുക്ക് ഡയറക്റ്റ് ഇത് ചെയ്ത് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തന്നെ സൗണ്ടൊക്കെ കണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒക്കെ മനസ്സിലാവുന്നുണ്ടാവും നല്ലതുപോലെ തന്നെ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് മാറും, നല്ല ചിപ്സായിട്ട് മാറും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, തിന്നാക്കിയിട്ട് കട്ട് ചെയ്യുക. തിന്നാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്രിസ്പി ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഫ്ലേവർ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു എരിവും കൂടെ ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ. അതുപോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ ഉപ്പ് ചേർത്തതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ആ രണ്ട് ദിവസത്തിനൊക്കെ ഇത് തണുത്ത് പോവാതെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ചിപ്സായിട്ടും നമുക്ക് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഈ ഒരു chakkakkuru ഫ്രൈ ആക്കിയതിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. chakkakkuru ധാരാളം കിട്ടുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഞാനിപ്പോൾ ഇതൊരു കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതെന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സൗണ്ടൊക്കെ ഇതിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.